നമസ്കാരം, ഹലോ ഡോക്ടറിലേക്ക് സ്വാഗതം. അന്തരീക്ഷത്തിലെ ചില പ്രേരക ഘടകങ്ങളോട് ശ്വാസനാളികൾ അമിതമായി പ്രതികരിക്കുമ്പോൾ അവ ചുരുങ്ങി ശ്വാസതടസ്സമുണ്ടാകുന്ന അവസ്ഥയാണ് ആസ്മ. കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ആസ്മ ബുദ്ധിമുട്ടിക്കാറുണ്ട്. ഇന്ന് ഹലോ ഡോക്ടറിൽ ചർച്ച ചെയ്യുന്നത് ആസ്മയെ പറ്റിയാണ്. ഈ വിഷയത്തിൽ സംസാരിക്കാൻ തലശ്ശേരി മിഷൻ ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് പൾമണോളജിസ്റ്റ് ഡോക്ടർ അഭിനവ് സോമനാഥൻ തത്സമയം ചേരുകയാണ്. നമസ്കാരം ഡോക്ടർ. ഡോക്ടർ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മുതിർന്നവരെയും കുട്ടികളെയും ഒക്കെ ഒരുപോലെ ബുദ്ധിമുട്ടിലാക്കുന്ന ഒരു പ്രശ്നമാണ് ഈ ആസ്മ എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ആസ്മ എന്ന് പറയുന്നത് എന്താണ് ഡോക്ടർ? എന്ത് സംഭവിക്കുമ്പോഴാണ് നമുക്ക് ആസ്മ ഉണ്ടാകുന്നത്? അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
ഈ ആസ്മ എന്ന് വെച്ചാൽ നമ്മുടെ ശ്വാസകോശത്തിൽ ഉണ്ടാകുന്ന ഒരു അലർജിക് പ്രതിഭാസമാണ്. സാധാരണ നമ്മൾ അലർജി എന്ന് പറയുമ്പോൾ നമ്മൾ നമുക്ക് എന്താ പറയുക, നമ്മുടെ മനസ്സിൽ ആദ്യം ഓടി വരുന്നത് തുമ്മല്, മൂക്കടപ്പ്, കണ്ണ് ചൊറിച്ചല്, ചെവി ഇറിറ്റേഷൻ, ഇതേപോലത്തെ ഒരു സംഭവം ലങ്സിലും നമ്മുടെ ശ്വാസകോശത്തിലും സംഭവിക്കുന്നതാണ് ഈ ആസ്മയായി മാറുന്നത്. ഇത് പതുക്കെ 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 ഒരു ക്രോണിക് ഇൻഫ്ലമേറ്ററി റിയാക്ഷനിലെ ഒരു കണ്ടീഷനിലേക്ക് മാറുമ്പോഴാണ് ഇത് ആസ്മയായി മാറുന്നത്. അതായത് ഈ ക്രോണിക് ഇൻഫ്ലമേറ്ററി റിയാക്ഷൻ വെച്ചാൽ ശ്വാസനാളയത്തിൽ പതുക്കെ പതുക്കെ നീര് നീര് അടിഞ്ഞുകൂടുകയും പിന്നെ അതിന്റെ ആ ശ്വാസനാളയും പതുക്കെ പതുക്കെ ചുരുങ്ങി പോവുകയും ചെയ്യുന്ന പ്രതിഭാസമാണ് ആസ്തമ.
ആസ്മ ഉണ്ടാകുന്നതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? ജനിതകമായ പരമായ കാരണങ്ങൾ കൊണ്ട് ആസ്മ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ? അതുപോലെ നമ്മുടെ ജീവിതശൈലി ആസ്മ ഉണ്ടാവാൻ കാരണമാകുന്നുണ്ടോ?
ഇതിൽ ഏറ്റവും കൂടുതൽ ആസ്മയ്ക്ക് ഒരു അമ്പത് ശതമാനം പറയുന്നത് ജനിതകമായി കാണുന്നത്, ജനറ്റിക് ഹെറിഡിറ്ററി. അതായത് നമ്മുടെ പാരന്റ്സിനെ എടുത്താൽ രണ്ടുപേർക്കും അലർജി കണ്ടീഷനോ എന്തെങ്കിലും, അലർജി എന്ന് വെച്ചാൽ സ്കിന്നിൽ ഇറിറ്റേഷൻ ആവാം, അലർജി റൈനൈറ്റിസ് മൂക്കിൽ ഇറിറ്റേഷൻ ആവാം, ഫുഡ് അലർജി ആവാം. ഈ ഏത് കണ്ടീഷനും രണ്ട് പാരന്റ്സിനുണ്ടെങ്കിൽ അത് ആസ്മയിലേക്ക് വരുന്ന കുട്ടികൾക്ക് ആസ്മയിലേക്ക് വരാനുള്ള ചാൻസ് ഒരു eighty to eighty five percentage ആണ്. അതിൽ ഒരു പാരന്റ്സിനാണ് പാരന്റിനാണ് ഈ അലർജി കണ്ടീഷൻ ഉണ്ടെങ്കിൽ വരാനുള്ള ചാൻസ് ഒരു forty to forty five percentage ആണ് ഈ ഹെറിഡിറ്ററി വെച്ച് നോക്കുമ്പോൾ. പിന്നീട് കാണുന്നത് നമ്മളെ ഈ അലർജി എന്ന് പറയുന്നത് കാരണം അത്രയുള്ള ഡസ്റ്റ് ഡസ്റ്റ് കൊണ്ടുണ്ടാകുന്ന പൊടിപടലങ്ങൾ, വീട്ടിലായാലും പുറത്തായാലും ഉണ്ടാകുന്ന പൊടിപടലങ്ങൾ കൊണ്ടും ഈ അലർജി കണ്ടീഷൻ വരാം. വീട്ടിലുണ്ടാകുന്ന ഈ ബെഡ്ഷീറ്റുകളിൽ ഉണ്ടാകുന്ന പൊടി, നമ്മളെ കർട്ടൻസിൽ ഉണ്ടാകുന്ന പൊടി, ഇത് പതുക്കെ പതുക്കെ ഒരു ഹൈപ്പർ സെൻസിറ്റീവ് റെസ്പോൺസ് ആയി മാറി പതുക്കെ ഈ അലർജി താഴോട്ടിറങ്ങി അത് ആസ്മയിലേക്ക് മാറും. പിന്നെ കാണുന്നത് ഇപ്പുറത്തുള്ള പൊല്യൂഷൻ, പൊല്യൂഷൻ കൊണ്ടും സ്മോക്ക് സ്മോക്ക് പാർട്ടിക്കിൾസ്, പിന്നെ സ്മോക്കിംഗ് കൊണ്ടും വരാം. പിന്നെ ഈ ഒബീസിറ്റി ഫീമെയിൽസിനാണ് കൂടുതൽ കാണുന്നത്. ഈ ഒബീസിറ്റി ഫാറ്റ് എന്നുള്ള സാധനം അത് ശ്വാസകോശത്തിനെ ഒരു ഇൻഹിബിഷൻ ആണ് നോർമലി ഉണ്ടാക്കുക. അപ്പൊ എത്ര കൂടുതൽ ഒബീസ് ഉണ്ടാവുന്നു അത്രയും ആസ്മ ഉണ്ടാവുന്ന ചാൻസ് കൂടുന്നുണ്ട്. പിന്നെ സ്മോക്കിംഗ്, ഞാൻ നേരത്തെ പറഞ്ഞത് സ്മോക്കിംഗ്, പിന്നെ food allergy, especially shell fish, ഷെല്ലടങ്ങിയിരിക്കുന്ന ഫിഷുകൾ, പിന്നെ നട്ട്സ്, വീറ്റ്, ഇതൊക്കെ ഈ ആസ്മയിലേക്ക് ഉണ്ടാകുന്ന ചാൻസ് കൂടും.
ഡോക്ടർ, ഈ പൊടിപടലങ്ങൾ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ സ്ഥിരമായി നമ്മൾ അത്തരം സാഹചര്യങ്ങളിൽ നിൽക്കുകയാണെങ്കിൽ മാത്രമല്ലേ ഇത് ഒരു രോഗമായിട്ട് മാറുകയുള്ളൂ?
അതെ, ഒരു ഒരു എന്താ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജനിതകമായി ഉള്ള ഒരാളിലും ആൾക്കാണ് ഇതിങ്ങനെ പതുക്കെ പതുക്കെയുള്ള ഈ പൊടിപടലം ഉണ്ടെങ്കിൽ അവർക്ക് ഈ ആസ്മയിലേക്കുള്ള ആസ്മ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. സാധാരണ ജനിതകമായ ഒന്നും ഒരു റെസ്പോൺസീവ് ആയുള്ള ശ്വാസകോശമാണെങ്കിൽ അത് അവർക്ക് വരാനുള്ള ചാൻസ് കുറവാണ്. ഞാൻ പറഞ്ഞ ഹെറിഡിറ്ററി പേഴ്സൺസിന് കൂടുതലായി വരാനുള്ള ചാൻസ് കൂടുതലാണ്.
ഓക്കെ, ഈ ആസ്മയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് ഡോക്ടർ? പലപ്പോഴും ശ്വാസതടസ്സമാണ് പ്രധാനമായും പറഞ്ഞു കേൾക്കാറുള്ളത്. പക്ഷേ ശ്വാസതടസ്സം ആസ്മയുടെ മാത്രം ലക്ഷണമായിട്ട് കണക്ക് കൂട്ടാൻ സാധിക്കുകയില്ലല്ലോ.
അതെ, ഈ ലക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ആസ്മ കൂടുതലായിട്ടും നമുക്ക് ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റുന്നത് ഈ സി ഒ പി ഡി എന്നുള്ള അസുഖമാണ്. സി ഒ പി ഡി എന്ന് വെച്ചാൽ നമ്മൾ ഈ പുകവലിക്കാരിൽ കാണുന്ന അസുഖത്തിനാണ് ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസ് എന്ന് പറയുന്നത്. ആസ്മയിലേക്ക് പ്രധാനമായിട്ട് കാണുന്നത് ശ്വാസതടസ്സം, പിന്നെ അടിക്കടി ഉണ്ടാകുന്ന കഫക്കെട്ട്, ഡ്രൈ കോഫ് എന്ന് പറയും, നമ്മുടെ തൊണ്ടയിലുണ്ടാകുന്ന കുത്തി കുത്തിയുള്ള ചുമ, പിന്നെ വലി വീസിങ് എന്ന് പറയും, പിന്നെ ചെസ്റ്റ് ടൈറ്റ്നസ്. ഈ എല്ലാ സിംറ്റംസും ഒരു എപ്പോഴാണ് ഉണ്ടാവുക വെച്ചാൽ രാത്രികളിലോ അല്ലെങ്കിൽ ഏർലി മോർണിംഗ്, ഒരു ആഫ്റ്റർ ട്വൽവ് ഒ ക്ലോക്കും early morning up to four A എമ്മിലായിരിക്കും കൂടുതലായി ഈ സിംറ്റംസ് കണ്ടുവരുന്നത്. പിന്നെ സി ഒ പി ഡി എന്ന് പറഞ്ഞ അസുഖത്തിൽ നിന്ന് മാറ്റി നിർത്താൻ സി ഒ പി ഡിയിൽ എല്ലാ വർഷവും എല്ലാ വർഷത്തിൽ എല്ലാ ദിവസവും ഈ സിംറ്റംസ് ഉണ്ടാകും. അതേപോലെ ആസ്മയിൽ അത് ഏതെങ്കിലും ക്ലൈമറ്റിക് വേരിയേഷൻ ആയിരിക്കും, സീസണൽ വേരിയേഷൻ, അല്ലെങ്കിൽ ആ പേഷ്യന്റ് പെട്ടെന്ന് ഏതെങ്കിലും ഡസ്റ്റ് എക്സ്പോഷർ ഉള്ള ആ സമയത്ത് ഉണ്ടാകുന്ന ഒരു എക്സാസർബേഷൻ, അപ്പോഴേക്കായിരിക്കും ആസ്മയിലെ സിംറ്റംസ് കൂടുതൽ പുറത്ത് കാണുന്നത്. സി ഒ പി ഡിയിലാണെങ്കിൽ അത് ഓൾമോസ്റ്റ് എല്ലാ ദിവസവും, ഒരു വർഷത്തിലെടുക്കുകയാണെങ്കിൽ എല്ലാ ദിവസവും ശ്വാസമുട്ടലുണ്ടാവും.
ഡോക്ടർ, നമുക്കിത് എങ്ങനെ കണ്ടുപിടിക്കാൻ കഴിയും? ഡോക്ടർ, ഡോക്ടറുടെ മുന്നിൽ ഒരു രോഗി വരികയാണെങ്കിൽ അവർ പറയുന്ന ലക്ഷണങ്ങളിൽ നിന്ന് മാത്രം ഇത് ആസ്മയാണെന്ന് തിരിച്ചറിയാൻ സാധിക്കുമോ? അതിൽ അല്ലെങ്കിൽ എന്തെങ്കിലും പരിശോധനകളൊക്കെ ആവശ്യമുണ്ടോ?
ഓക്കെ, അത് നമ്മൾ ഏത് പേഷ്യന്റ് ആയാലും നമ്മൾ ഈ ആസ്മ വെച്ചാൽ ക്ലിനിക്കൽ ഡയഗ്നോസിസ് ആണ്. പേഷ്യന്റ് പറയുന്ന ഹിസ്റ്ററി കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു പേഷ്യന്റ് ആസ്മ ഉണ്ടോ ഇല്ലയോ എന്ന് പറയാൻ പറ്റും. സ്മോക്കർ ആണെങ്കിൽ, ഒരു പേഷ്യന്റ് സ്മോക്കർ ആണെങ്കിൽ നമുക്ക് പറയാം പറ്റും സി ഒ പി ഡി ആണ് മോസ്റ്റ് ചാൻസ് വരാൻ. ആസ്മ ആണെങ്കിൽ അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സിംറ്റംസ് വെച്ചും പിന്നെ വലിവ്, പിന്നെ അവരെടുത്ത് പറയും തണുത്ത കാലങ്ങളിലായിരിക്കും എനിക്ക് കൂടുതൽ സിംറ്റംസ് ഉണ്ടാവാറ്, പൊടി ശ്വസിച്ചാൽ എനിക്ക് തുമ്മൽ വരാറുണ്ട്, ഇതൊക്കെയാണ് ഈ സിംറ്റംസ്. അപ്പൊ സിംറ്റംസ് കൊണ്ട് മാത്രം നമുക്ക് ആസ്മയെ കണ്ടുപിടിക്കാൻ പറ്റും. പിന്നീടുള്ളത് കൺഫർമേഷൻ ചെയ്യാൻ വേണ്ടി നമുക്ക് പൾമണറി ഫംഗ്ഷൻ ടെസ്റ്റ് എന്ന് പറഞ്ഞ ടെസ്റ്റ് ഉണ്ട്. പിന്നെ ബ്ലഡ് ടെസ്റ്റ് ആയ ഈസിനോഫിൽസ് കൂടുന്നുണ്ടോ കുറയുന്നുണ്ടോ, അതൊക്കെ കൺഫർമേറ്ററി അല്ലെങ്കിലും ഒരു വിധം നമുക്ക് ആസ്മ ഉണ്ട് എന്ന് പറയാൻ പറ്റും. പിന്നെയുള്ളത് allergy test, skin prick test, ഏതൊക്കെ അലർജി ആയിട്ട് നമുക്ക് റിയാക്ഷൻസ് വരുന്നുണ്ട് നോക്കാൻ സ്കിന്നിൽ ഒരു ആന്റിജൻ വെച്ചിട്ട് നോക്കുന്ന ടെസ്റ്റ്. പിന്നെയുള്ളത് ചെസ്റ്റ് എക്സ്റേ പോലത്തെ ഇമേജിംഗ് മൊഡാലിറ്റീസ് ആണ്. ഇമേജിംഗ്, പിന്നെ സി സി ടി, അതൊക്കെ നോക്കി നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും.
മുതിർന്നവരിലും ചെറിയ കുട്ടികളിലുമൊക്കെ പരിശോധനകളൊക്കെ ഏകദേശം ഒരുപോലെ തന്നെയാണോ അതോ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ?
ആ ചെറിയ കുട്ടികൾ മോർ ദാൻ സിക്സ് ഇയേഴ്സ് ആണെങ്കിൽ നമുക്ക് പി എഫ് ടി വെച്ചിട്ട് ചെയ്യാൻ പറ്റും. മുതിർന്നവരാണെങ്കിലും കുഴപ്പമില്ല, പി എഫ് ടി തന്നെ. പിന്നെ പി എഫ് ടി ഇല്ലാത്ത സാഹചര്യമാണെങ്കിൽ നമുക്ക് ഡയറക്ട്ലി നമുക്ക് ഹിസ്റ്ററി വെച്ചിട്ട് തന്നെ നമുക്കൊരു ഇൻഹേലർ സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് തുടങ്ങാൻ പറ്റുന്നില്ല ട്രീറ്റ്മെന്റ് ഒക്കെ.
ഡോക്ടർ, പരിശോധനാ രീതികളെ പറ്റിയൊക്കെ പറഞ്ഞു. ആസ്മയുണ്ടെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നീടുള്ള ട്രീറ്റ്മെന്റുകളൊക്കെ ഏത് രീതിയിലാണ്, അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
ട്രീറ്റ്മെന്റിനെ പറ്റി പറയുകയാണെങ്കിൽ അതിന് രണ്ട് തരം ട്രീറ്റ്മെന്റായി നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഒന്നാമത് അവോയ്ഡൻസ് മെഷേഴ്സ് ആണ്, പിന്നെ മെഡിക്കൽ ട്രീറ്റ്മെന്റ്. അവോയ്ഡൻസ് മെഷേഴ്സ് ഞാൻ നേരത്തെ പറഞ്ഞു, ആസ്മ കൂടുതലായി കണ്ടുവരുന്നത് ഈ അലർജി കണ്ടീഷൻ, അതായത് ഡസ്റ്റ്, ഇങ്ങനത്തെ ഓരോ അലർജി കണ്ടീഷൻസ് എവിടേക്കുണ്ടോ അതിനൊക്കെ അവോയ്ഡ് ചെയ്യുക. അലർജി അവോയ്ഡൻസ് ആണ് അതിന് ആദ്യം ആദ്യത്തെ ചെയ്യേണ്ടത്. പിന്നെ രണ്ടാമത്തെ എൻവയോൺമെന്റൽ ക്ലിയറൻസ്, ക്ലീൻലിനെസ്. നമ്മുടെ വീടും ചുറ്റുപാടും വീട്ടിന്റെ എവിടെയാണ് ബെഡ്റൂം അവിടേക്ക് എത്രയും ക്ലീൻ അത്രയും ക്ലീനാക്കി വെക്കുക. പിന്നെ പഴയ ഓൾഡ് ബുക്സ്, ബെഡ്റൂമിലാണെങ്കിൽ ഇടയ്ക്കിടെ ഈ ബെഡ്ഷീറ്റിലാണ് ഈ ഡസ്റ്റ് കൂടുതലായി കാണാൻ മതി. ഇപ്പോൾ ഏത് പേഷ്യന്റ് എടുത്താലും നമ്മൾ ആദ്യമായിട്ട് ഈ അവരെ ഹിസ്റ്ററിയിൽ തുമ്മല്, മൂക്കടപ്പ്, കഫക്കെട്ടൊക്കെ വരുന്നത് രാത്രി, ഇത് രാത്രിയാണ് കൂടാറ്. പിന്നെ ഈ എർലി മോർണിംഗിലായിരിക്കും സിംറ്റംസ് കൂടാറ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇവർ കൂടുതൽ സമയം ചെലവഴിക്കുന്നത് അവരുടെ ബെഡ്റൂമിലായിരിക്കും. ബെഡ്റൂമിലാണ് അവർ ഏറ്റവും കൂടുതൽ ഡസ്റ്റ് കാണുന്നത്. ഈ ഡസ്റ്റ് എന്ന് വെച്ചാൽ ചെറിയൊരു നമ്മളെ മൈക്രോ എന്താ പറയുക മൈക്രോസ്കോപ്പ് കൂടി കാണുന്ന ചെറിയൊരു മൈറ്റ്സ് ആണ്, ഹൗസ് ഡസ്റ്റ് മൈറ്റ് എന്ന് പറയും. അപ്പൊ ഇതാണ് ഈ രാത്രി കാലങ്ങളിൽ ഇവരുടെ ഇവരുടെ ശരീരത്തിൽ കയറി ഈ സിംറ്റംസ് ഉണ്ടാക്കുന്നത്. അപ്പൊ എത്രയും നമ്മളെ ബെഡ്ഷീറ്റും പില്ലോ കവർ, കർട്ടൻസ് ഇതൊക്കെ ആഴ്ചക്കാഴ്ചക്ക് ക്ലീൻ ചെയ്ത് ചൂടുവെള്ളത്തിൽ ക്ലീൻ ചെയ്ത് ഉപയോഗിക്കണം. പിന്നെ അത് വാഷിംഗ് മെഷീൻ ആണെങ്കിൽ അതും മാസത്തിൽ ഒരിക്കലും വാഷിംഗ് മെഷീൻ തന്നെ ക്ലീൻ ചെയ്യണം. ഇതൊക്കെയാണ് ഈ മെഷേഴ്സ് എടുക്കുന്നതെന്ന് പറയുന്നത്. ചില ആൾക്കാർക്ക് ഈ ഒക്യുപ്പേഷണൽ ആസ്മ നമ്മൾ പറയും. എവിടെയാണോ ജോലി ചെയ്യുന്നത് അവിടെ ഈ സിംറ്റംസ് അവിടെ അവിടെ പോകുമ്പോൾ മാത്രം പേഷ്യൻസിന് സിംറ്റംസ് ഉണ്ടാവും, കഫുണ്ടാവും, തുമ്മലുണ്ടാവും. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ ജോലി സ്ഥലങ്ങൾക്ക് പഴയ ഓൾഡ് ബുക്സ് ഉണ്ടാവും, പഴയ റെക്കോർഡ്സ്, അവിടെ നിന്നുണ്ടാകുന്ന പൊടിയായിരിക്കും ആ പേഷ്യൻസിന് ആസ്മയിലേക്കുള്ള കാരണം. അപ്പൊ ഈ ഇതൊക്കെ ഈ മെഷേഴ്സ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. പിന്നെ മെയിൻ സ്റ്റേ ട്രീറ്റ്മെന്റായി വരുന്നത് ഇൻഹേലേഴ്സ് ആണ്. ഒരു മരുന്ന് വെച്ചുള്ള ഇൻഹേലേഴ്സ്. ഇൻഹേലേഴ്സ് പല രീതിയിലുണ്ട്. ഒന്ന് സ്പ്രേ രൂപത്തിൽ അടിക്കാവുന്ന മീറ്റർ ഡോസ് ഇൻഹേലറും പിന്നെ കാപ്സ്യൂൾ രൂപത്തിൽ വരുന്ന ഡ്രൈ പൗഡർ ഡ്രൈ പൗഡർ ഇൻഹേലറും. അത് ഇത് ഏതാണ് പേഷ്യൻസിന്റെ ഈസ് അനുസരിച്ച് നമുക്കത് കൊടുക്കാവുന്നതാണ്. ഇതാണ് മെയിൻ ഇൻഹേലറാണ് മെയിൻ ട്രീറ്റ്മെന്റ്. അത് മിനിമം ഒരു കണ്ടിന്യൂസ് ത്രീ മന്ത്സ് എങ്കിലും അത് ഉപയോഗിക്കണം. പിന്നീടുള്ളത് ഒരു എക്സാസർബേഷൻ, ആസ്മ എക്സാസർബേഷൻ ആണെങ്കിൽ ഒരു ഷോർട്ട് കോഴ്സ് സ്റ്റിറോയിഡ്സ് നമ്മൾ കൊടുക്കാറുണ്ട്. ഒരു ത്രീ ടു ഫൈവ് ഡേയ്സ് ആയിട്ട് ഷോർട്ട് കോഴ്സ് സ്റ്റിറോയിഡ്. പിന്നെ പേഴ്സണൽ ഹൈജീൻ, നേരത്തെ പറഞ്ഞ പേഴ്സണൽ ഹൈജീൻ, സ്മോക്കിംഗ് ഉണ്ടെങ്കിൽ സ്മോക്കിംഗ് അവോയ്ഡ് ചെയ്യുക. പിന്നെ ഇയർലി വാക്സിനേഷൻ, ഇൻഫ്ലുവൻസ വാക്സിൻ ഉണ്ടാകാതെ എടുക്കുക. പിന്നെ ന്യൂമോകോക്കൽ വാക്സിൻ, ഇതൊക്കെയാണ് ആസ്മ ട്രീറ്റ്മെന്റ് ആയിട്ടുള്ളത്.
ഡോക്ടർ, അതുപോലെ ഈ കുട്ടികളിലെ ആസ്മയും മുതിർന്നവരിലെ ആസ്മയും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ ഡോക്ടർ?
വ്യത്യാസം എന്ന് വെച്ചാൽ ലെസ് ദാൻ ടെൻ ഇയേഴ്സ് ഏജിലാണ് കുട്ടികളിലായിട്ട് കൂടുതൽ കാണുന്നത്, ചൈൽഡ്ഹുഡ് ആസ്മ. പിന്നീട് അവർക്ക് ആ ഒരു ചൈൽഡ്ഹുഡ് ആയ സമയത്ത് തുടങ്ങി പിന്നെ ഒരു പത്ത് വർഷം കഴിഞ്ഞ് പല ആൾക്കാർക്കും പല ആൾക്കാർക്കല്ല കുറച്ചുപേരൊക്കെ അത് ഒന്ന് അവിടുന്ന് എന്താ പറയുക കുറച്ചു കാലത്തൊക്കെ ഉണ്ടാവില്ല. പിന്നീട് അത് ഒരു തേർട്ടി ഇയേഴ്സ് ആകുമ്പോൾ വീണ്ടും വരും. അപ്പൊ രണ്ടു തരം ആസ്മ എന്ന് പറയുന്നത് നമ്മളിന്ന് childhood asthma less than ten years കൂടുതലായി കാണുന്നത്. അത് മോർ കാണാൻ ഏറ്റവും കൂടുതൽ കാണുന്നത് ആൺകുട്ടികളിലാണ്. പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതലായി കാണുന്നത് ആൺകുട്ടികളിലാണ്. ഈ രണ്ടാമത് പറയുന്ന late onset or adult onset asthma കൂടുതലായി കാണുന്നത് ഒരു മോർ ദാൻ തേർട്ടി ഇയേഴ്സ് വരെയെല്ലാം കാണുന്നത് ലേഡീസിനാണ്. മെൻസിനനുസരിച്ച് മോർ ദാൻ ലേഡീസിനാണ് കൂടുതലായി കാണുന്നത്. അപ്പം വ്യത്യാസം എന്ന് വെച്ചാൽ അങ്ങനെ ഒന്നും വ്യത്യാസമായി പറയാനില്ല. ഈ നേരത്തെ പറഞ്ഞ പോലെ ചൈൽഡ്ഹുഡ് ആസ്മ ഈ മോസ്റ്റ്ലി ഹെറിഡിറ്ററിയും പിന്നെ കുട്ടി വളരുന്ന ചുറ്റുപാടും അതൊക്കെ കാരണമായി. നമ്മൾ പറയുന്നത് ഈ ഹൈജീൻ ഹൈപ്പോത്തിസിസ് എന്ന സംഭവമുണ്ട്. എവിടെയാണ് ഈ ഹൈജീനായി വളരുന്ന കുട്ടികൾക്ക് ആസ്മ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ നോൺ ഹൈജീനിക് ആയ കുട്ടികളിൽ ആസ്മ വരാനുള്ള ചാൻസ് കുറവാണ്.
ഡോക്ടർ, ഈ അധികം പേരിലും മിക്ക ആളുകളിലും പൊടി അലർജിയൊക്കെ സാധാരണയായിട്ട് കാണാറുണ്ട്. ഈ ഇത്തരം അലർജികളൊക്കെ പിന്നീട് ആസ്മയാകാനുള്ള സാധ്യതയുണ്ടോ?
ഇല്ല, ഈ ഫുഡ് അലർജി ആവാം, ഡസ്റ്റ് അലർജി ആവാം, ഇതൊക്കെ കൺട്രോൾ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളിപ്പോ ഒരു റൂം എടുത്താൽ ആ റൂമിന്റെ റൂഫ് ലീക്ക് ആയെങ്കിൽ നേരെ അത് താഴെ താഴെ എത്തും. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് റൂഫ് എന്ന് പറയുന്നത് നമ്മുടെ മൂക്ക് ഇതൊക്കെയാണ്. ഈ മൂക്കിൽ നിന്നാണ് ഈ അലർജിക് റൈനൈറ്റിസ് ഇതൊക്കെ തുടങ്ങുക. ഈ ഇവിടെ ലീക്ക് ആയാൽ നേരെ ആ പ്രശ്നം പതുക്കെ പതുക്കെ താഴോട്ടെത്തും. അങ്ങനെയാണ് അത് അലർജി ആസ്മയായിട്ട് മാറുന്ന മാറുന്നത്. അത് പ്രോപ്പറായി ട്രീറ്റ്മെന്റ് ചെയ്തില്ല, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും കണ്ടിന്യൂസ് എക്സ്പോഷർ വിത്ത് ഡസ്റ്റ് ആണെങ്കിൽ അത് പതുക്കെ താഴോട്ടിറങ്ങും. പിന്നെ അത് അത് ഇനീഷ്യലി അവർ പ്രസന്റ് ചെയ്യാത്ത അലർജി, സ്കിന്നിലെ ഡ്രൈനെസ്, തുമ്മല്, കണ്ടിന്യൂസ് തുമ്മല്, അത് പതുക്കെ പതുക്കെ നമ്മൾ നോട്ടീസ് ചെയ്താൽ അത് പതുക്കെ അത് ആസ്മയിലേക്ക് മാറും.
ഓക്കെ ഡോക്ടർ, നമ്മുടെ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. ഒരുപാട് നന്ദി ഹലോ ഡോക്ടറിൽ അതിഥിയായി എത്തിയതിന്. ഹലോ ഡോക്ടറുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും കാണാം. നമസ്കാരം.